നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ അവകാശ ദിനം ആചരിച്ചു. wadakkanchery തലപ്പള്ളി സബ് ട്രഷറിക്ക് മുന്നിൽ സംഘടിപ്പിച്ച പെൻഷനേഴ്സ് കൗൺസിൽ ജില്ലാ കമ്മിറ്റി മെമ്പർ MS Abdul Razak ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന 4 വർഷ ബിരുദ കോഴ്സിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം ഗവൺമെന്റ് വിമൻസ് കോളേജിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. wadakkanchery ശ്രീ വ്യാസ NSS കോളേജിൽ നടന്ന 4 വർഷ ബിരുദ കോഴ്സിന്റെ കോളേജ് തല ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു. wadakkanchery BRC medical camp സംഘാടക സമിതി സ്വാഗത സംഘം രൂപീകരണം നടന്നു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa ഉദ്ഘാടനം ചെയ്തു. കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് സീനിയർ ഗ്രൗണ്ട് കായിക വിനോദത്തിനും പരിശീലനത്തിനും ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് പരാതി. പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയാണ് ഗ്രൗണ്ട് നശിക്കാൻ കാരണമെന്ന ആരോപണവുമായി യുവമോർച്ച രംഗത്ത്. കവിയും പരിസ്ഥിതി പ്രവർത്തകനുമായ രാജേഷ് നന്ദിയങ്കോടിന്റെ മഴക്കാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വിത്ത് യാത്ര തൃശൂർ ജില്ലയിൽ പ്രവേശിച്ചു. തൃശൂർ പാലക്കാട് അതിർത്തിയായ തളി വിരുട്ടാണം ക്ഷേത്രത്തിന് സമീപത്തെ കൈതത്തോട് വരമ്പിൽ ആദ്യ കരിമ്പന വിത്ത് പാകി ഉദ്ഘാടനം ചെയ്തു.